പക്ഷേ 3 മാസമായിട്ട് ഈ പേപ്പറുമായിട്ട് ഇവരുടെ നടക്കുകയും ശരിയാകുന്നില്ല എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടി വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റിൽ ഇത് പൊളിക്കണമെന്നും പറഞ്ഞ് പറയുന്നത് കേട്ടു. അപ്പം ഞങ്ങളെല്ലാം അത് അറിഞ്ഞുകൊണ്ട് ഇവിടെ വന്നതാണ്.
ഫണ്ട് അവൈലബിൾ അല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. പക്ഷേ ഫണ്ട് കൃത്യമായിട്ട് അവൈലബിൾ ആകുകയും ഇത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയാണിത്. ഒരു മാസത്തിന് മുമ്പേ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് പുട്ടപ്പ് ചെയ്ത ഫയലാണ് ഇതുവരെയായിട്ടും അത് നമ്പറിങ് കൊടുക്കുകയോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ് സംഭവിച്ചിരിക്കുന്നത്.
ഓരോ സമയത്ത് ഓരോ കെട്ടിടങ്ങൾ വെക്കുക, അത് പൊളിച്ച് കളയുക. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പഞ്ചായത്തിൻ്റെ ഓരോ നിയമങ്ങളാണ്, പൊക്കം പോരാ, അല്ല അളവ് പോരാ, ഇങ്ങനെ പറഞ്ഞ് അത് വീണ്ടും വീണ്ടും പൈസ ഇങ്ങനെ മുടക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ പറഞ്ഞു ഞാനത് പൊളിച്ച് കളയാന്ന്.
കേന്ദ്ര ഗവൺമെൻറ് ആയിക്കോട്ടെ സംസ്ഥാന ഗവൺമെൻറ് ആയിക്കോട്ടെ, ഒരു സ്കീം ഇറക്കിക്കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ ആനുകൂല്യം ജനങ്ങളിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പഞ്ചായത്ത് എന്നൊരു സംവിധാനം തന്നെ ഇന്ന് ഇന്ത്യയിലുള്ളത്. പക്ഷേ ഇവിടെ നോക്കൂ, ഇവിടെ നേരെ അതിൻ്റെ ഓപ്പോസിറ്റാണ് നടന്നിരിക്കുന്നത്. സംരംഭകർക്ക് വേണ്ടി ഉയരാനും പ്രത്യേകിച്ച് വനിതാ സംരംഭത്തിന് വേണ്ടിയിട്ടൊക്കെ ഇത്രയും നല്ല പദ്ധതികൾ സർക്കാർ കൊണ്ടുവരുമ്പോഴും അതിനെ തുരങ്കം വെക്കാനുള്ളൊരു ശ്രമമാണ് ഇവിടെ ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് കൃത്യമായിട്ട് രാഷ്ട്രീയമായി തന്നെ നിരീക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു മില്ലിന് വേണ്ടി ഞങ്ങൾ എടത്വായിക്ക് പോകണം, അല്ലെന്നുണ്ടെങ്കിൽ പച്ചയെ ഡിപ്പെൻഡ് ചെയ്യണം. ഇത്രയും ദൂരത്തിനുള്ളിൽ ഇങ്ങനൊരു സംവിധാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ എന്തൊരു എളുപ്പമായിരിക്കും. എനിക്കത് ഉണ്ടാക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ്, പക്ഷേ അത് പൊളിക്കാൻ എനിക്കൊരു സെക്കൻഡ് മതി. പക്ഷേ അത് ചെയ്യില്ലെന്നാണ് ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ടുള്ളത്.
ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകൾ അവരുടെ കടുംപിടുത്തമെന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ കടുംപിടുത്തത്തിൻ്റെ അവസാനമായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന വില ഇതിനുവേണ്ടി, ഈ സംരംഭത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ ആളുകളുടെ ചിലപ്പോൾ അവരുടെ ജീവൻ തന്നെയായിരിക്കും. കടം വാങ്ങിച്ച് ഇത്തരത്തിലൊരു സംരംഭം ഇവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നതിന് ശേഷം ഈ ചില സാങ്കേതികത പറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെയൊക്കെ നേരിടാനായിട്ട് സാധാരണപ്പെട്ട ഒരു ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യന് പറ്റില്ല.
നമ്മളൊരു ജോലി കിട്ടി ഒരു കസേരയിലോട്ടിരിക്കുമ്പോൾ നമ്മൾ ആരാണെന്നുള്ളൊരു ബോധം പോലും ഇല്ലാതല്ലേ ഓരോന്നും ചെയ്യുന്നത്. ഈ അവസ്ഥയല്ലേ ഞങ്ങൾക്ക് നാളെ ഉണ്ടാകുന്നത്.
ഇതിനെ ഓർത്ത് കഴിഞ്ഞാൽ അത് കൊടുത്തില്ലെങ്കിൽ അത് വലിയൊരു പാവമായിട്ടാണ് ഞങ്ങൾക്കത് തോന്നുന്നത്.
ഒരു ദിവസം ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ മനുഷ്യൻ കരയുക. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി പോയി.
നമസ്കാരം. ഭിന്നശേഷിക്കാരിയായ മകളുടെ പേരിൽ സംരംഭം തുടങ്ങാനിറങ്ങിയ പിതാവ് പ്രതിസന്ധിയിലായ വാർത്ത നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നിസ്സാര കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് alappuzha ജില്ലയിലെ എടത്വ പഞ്ചായത്തിലെ ഓവർസിയറും സെക്രട്ടറിയും ചേർന്ന് ഇദ്ദേഹത്തിൻ്റെ സംരംഭം അത് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഇതിൽ മനം നൊന്ത് എടത്വാപ്പുഴ മരിയാപുരം സ്വദേശിയായ ജോൺ ചാക്കോ ഇപ്പോൾ ആ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടം അദ്ദേഹം പൊളിച്ചു മാറ്റാൻ ഒരുങ്ങുകയാണ്. എന്നാൽ അദ്ദേഹത്തിനെ അത് തടയുന്നതിന് വേണ്ടി നിരവധി നാട്ടുകാരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ജോൺ ചാക്കോ ചേട്ടൻ ഇപ്പം നമുക്കൊപ്പമുണ്ട്. അതൊപ്പം ഒപ്പം തന്നെ നാട്ടുകാരും ചേരുകയാണ്. എന്താണ് നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്?
ഞാൻ അറിഞ്ഞ വിവരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ എൻ്റെ കൂടെ പഠിച്ച, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച ഒരു വ്യക്തിയാണ്.
എന്നോട് ഈയിടെ പറഞ്ഞു ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുക. അപ്പോൾ എന്താ കാര്യമെന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇന്നതാണ്, ഇന്ന് പൊളിക്കാനുള്ള പൊളിച്ചു കളഞ്ഞിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഇതിനെല്ലാം സമാധാനം ഉണ്ടാക്കാൻ, നീ അതൊന്നും ചെയ്യരുത്. അതിന് ശേഷമാണ് നിങ്ങളെയൊക്കെ ബന്ധപ്പെടുകയും ഇവിടെ കൊണ്ടുവരികയും ഒക്കെ ചെയ്തത്. അപ്പം പൊളിക്കാനായിട്ടുള്ള ആളിനെ ഇവിടെ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആളിനെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് പൊളിക്കാനുള്ളത്. അപ്പം നിർത്തിയിരിക്കുക. ഞാൻ പറഞ്ഞു മീഡിയക്കാർ വരട്ടെ, വന്നതിന് ശേഷം നമുക്കിതിന് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്കതിനുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ അവനോട് കൊടുത്ത സജഷൻ. ഇതാണ്.
ശരിക്കും കുറേയധികം ആളുകൾ വന്നിട്ടുണ്ട് അല്ലേ? ഇത് ഈ ചേട്ടൻ്റെ വിഷമങ്ങൾ നിങ്ങൾ നേരിട്ട് കാണുന്നതായിരിക്കും.
ഞങ്ങളുടെ കൂട്ടുകാരനാണ്, ഒരുമിച്ച് പഠിച്ചതാണ്, പ്രത്യേകിച്ച് ഞങ്ങൾ അയൽവക്കമാണ്. അപ്പം ഒരുപാട് ഒരു 2-3 മാസമായിട്ട് ഇതിൻ്റെ പുറകെ ഓടുന്നതായിട്ട് നമുക്ക് അറിയാം ആക്റ്റീവായിട്ട്. പക്ഷേ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി പുള്ളി പരിപാടി തുടങ്ങിയിട്ട്. പക്ഷേ 3 മാസമായിട്ട് ഈ പേപ്പറുമായിട്ട് ഇവരുടെ നടക്കുകയും ശരിയാകുന്നില്ല എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടി വിഷമിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ലാസ്റ്റിൽ ഇത് പൊളിക്കണമെന്നും പറഞ്ഞ് പറയുന്നത് കേട്ടു. അപ്പം ഞങ്ങളെല്ലാം അത് അറിഞ്ഞുകൊണ്ട് ഇവിടെ വന്നതാണ്.
ഈ പഞ്ചായത്ത് അധികൃതർ വലിയ ദ്രോഹമാണ് തോന്നുന്നു ഇവരോട് ചെയ്യുന്നത്.
സത്യത്തിൽ വളരെ പരിതാപകരമായൊരവസ്ഥയാണ് പുള്ളിയുടെ. ഫണ്ട് അവൈലബിൾ അല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. പക്ഷേ ഫണ്ട് കൃത്യമായിട്ട് അവൈലബിൾ ആകുകയും ഇത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയാണിത്. അവർ സമയത്ത്, അതായത് ഇപ്പം നമുക്കറിയാം ഈ സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. അത് തന്നെയല്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ഇപ്പം കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വരുന്നു. ഇതിൻ്റെ എല്ലാ പ്രോസസ്സിനും വളരെ ഗൗരവപരമായിട്ട് പോകുന്ന, അതിന് മുമ്പ് തന്നെ ഇവർക്ക് ഇതിൻ്റെ അപ്രൂവൽ കൊടുക്കാമായിരുന്നു. അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ കൂടേണ്ട ആവശ്യം ഉണ്ടാകത്തില്ലായിരുന്നു, നിങ്ങൾക്കിവിടെ വരേണ്ട കാര്യവും ഉണ്ടാകത്തില്ലായിരുന്നു. അത് തീർച്ചയായിട്ടും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ അണ്ടറിൽ നിന്നുണ്ടായ ഒരു വീഴ്ചയുടെ ഭാഗമാണിത് എന്ന് തന്നെ പറയാം. കാര്യം ഒരു മാസത്തിന് മുമ്പേ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് പുട്ടപ്പ് ചെയ്ത ഫയലാണ് ഇതുവരെയായിട്ടും അത് നമ്പറിങ് കൊടുക്കുകയോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ് സംഭവിച്ചിരിക്കുന്നത്.
നിസ്സാര കാരണങ്ങളാണ് ഈ ഉദ്യോഗസ്ഥർ പറയുന്നത് അല്ലേ?
ഞങ്ങളിത് പൊളിക്കാനായിട്ട് വന്നതാണ്.
നിങ്ങൾ ജോലിക്കാരായിരുന്നോ അതോ നാട്ടുകാരാ?
അല്ല, നാട്ടുകാരാ.
ആ,
ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് സങ്കടമൊന്നും ഞങ്ങൾ പൊളിക്കാൻ.
പൊളിക്കണോ? പൊളിക്കണോ? അങ്ങനെ പൊളിക്കേണ്ട കാര്യമുണ്ടോ?
പുള്ളിയുടെ വിഷമം കണ്ടില്ലേ? പുള്ളി അതുകൊണ്ട് ജീവിക്കുന്നതാണ്.
ശരിക്കും നിസ്സാര കാരണങ്ങളാണ് പറയുന്നത് അല്ലേ?
അതെ അതെ, വളരെ നിസ്സാരമായ കാരണങ്ങളാണ്. ഞാൻ കഴിഞ്ഞ 6 മാസ കാലമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരമായിട്ട് റോഡിൽ വരുമ്പോഴുമൊക്കെ ഓരോ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ഈ സംരംഭം തുടങ്ങുന്നെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നും പുള്ളിയുടെ പല ചെയ്യേണ്ട ജോലികളൊക്കെ ഉപേക്ഷിച്ച് ഇതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തി എന്നും പഞ്ചായത്തുമായിട്ടോ അല്ലെങ്കിൽ ഇതുമായിട്ടുള്ള അധികാരികളോടോ ബന്ധപ്പെടുന്ന ഒരു രംഗമാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഓരോ സമയത്ത് ഓരോ കെട്ടിടങ്ങൾ വെക്കുക, അത് പൊളിച്ച് കളയുക. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു പഞ്ചായത്തിൻ്റെ ഓരോ നിയമങ്ങളാണ്, പൊക്കം പോരാ, അല്ല അളവ് പോരാ, ഇങ്ങനെ പറഞ്ഞ് അത് വീണ്ടും വീണ്ടും പൈസ ഇങ്ങനെ മുടക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ പറഞ്ഞു ഞാനത് പൊളിച്ച് കളയാമല്ലോ. അപ്പോൾ അത് ഇന്ന് ഞായറാഴ്ച പൊളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്.
അദ്ദേഹം കടുത്ത മാനസിക
മിക്കവാറും രാത്രി കൊച്ചിനെയും കൊണ്ട് ആശുപത്രി പോകണം.
ഇവിടെ അല്ലേ?
അതാണ് പ്രശ്നം. വേറെ നോക്കാൻ നോക്കാൻ ആരുമില്ല.
ശരിക്കും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ജോൺ ചാക്കോ.
ഈ പഞ്ചായത്ത് എന്ന് പറഞ്ഞൊരു സംവിധാനം തന്നെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അതായത് ഗവൺമെൻറ് ഒരു സ്കീം ഇറക്കി കഴിഞ്ഞാൽ അത് നേരിട്ട് ജനങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാനായിട്ടാണ് ഈ പഞ്ചായത്ത് എന്ന് പറഞ്ഞൊരു പദ്ധതി തന്നെ. പഞ്ചായത്ത് രാജ് ആക്ട് വന്നതും അതുപോലെ ഇന്ത്യയിലുടനീളം പഞ്ചായത്ത് വന്നതിൻ്റെ കാരണം ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ആയിക്കോട്ടെ സംസ്ഥാന ഗവൺമെൻറ് ആയിക്കോട്ടെ, ഒരു സ്കീം ഇറക്കി കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ ആനുകൂല്യം ജനങ്ങളിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പഞ്ചായത്ത് എന്നൊരു സംവിധാനം തന്നെ ഇന്ന് ഇന്ത്യയിലുള്ളത്. പക്ഷേ ഇവിടെ നോക്കൂ, ഇവിടെ നേരെ അതിൻ്റെ ഓപ്പോസിറ്റാണ് നടന്നിരിക്കുന്നത്. ഇതുകൊണ്ട് നേരെ പഞ്ചായത്തില്ലെന്ന് നമുക്ക് സെക്രട്ടേറിയറ്റിൽ പോയി നേടിയെടുക്കാവുന്ന ഒരു കാര്യം അത്രയും പോലും അതിനെക്കാട്ടി കൂടുതൽ സമയം നിസ്സാര കാര്യങ്ങൾ നിയമത്തിൻ്റെ ചില നൂലാമാലകളിൽ പിടിച്ച് തൂങ്ങി ഈ പദ്ധതി ഇത്രയും വെച്ച് വലിപ്പിച്ച് നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു ഇത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കും. നിസ്സാര കാരണങ്ങൾ കൊണ്ട് ഈ ചുവപ്പ് നാടയിൽ കുടുക്കി ഇത് ഈ പദ്ധതി ഇതിൻ്റെ ആനുകൂല്യം മാർച്ച് 31 കൂടി ആളുടെ ആ ഒരു ലോണിൻ്റെ സ്കീമൊക്കെ കഴിയുകയാണ്. അത് ഇതിനി പൊളിച്ച് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക, നമുക്ക് ഈ സബ്സിഡി ഇല്ലാതെ ലോൺ എടുക്കേണ്ട അവസ്ഥയിലേക്ക് വരുവാണ്. അത് വലിയൊരു ബാധ്യത ആൾക്ക് ഉണ്ടാക്കുകയാണ്. അതിന് വേറൊരു വശം കൂടെ ഉണ്ട്. അതായത് നമ്മുടെ കുട്ടനാട്ടിൽ ഇന്ന് ഏത് വീടെടുത്താലും അവിടെ ഒരു തെങ്ങില്ലാത്ത ഒരു പറമ്പ് നമുക്കവിടെ കാണാൻ പറ്റത്തില്ല. പക്ഷേ ഈ നമ്മുടെ കുട്ടനാട്ടിലെ ആൾക്കാരെല്ലാം വെളിച്ചെണ്ണ പുറത്തുനിന്ന് 1000-300 രൂപ കൊടുത്ത് മേടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു പുതിയൊരു സംസ്കാരം ഈ നാട്ടുമ്പുറത്ത് ഉണ്ടാക്കിയെടുക്കുക. അതായത് വേറൊന്നുമല്ല, കൊപ്ര ആട്ടി അതിൻ്റെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കാനൊരു അങ്ങനെ ഒരു വശം കൂടെ ഇതിനകത്തുണ്ട്. അതിപ്പം ഇത് ചിലപ്പം സർക്കാരിനെ കരിവാരി തേക്കാനായിട്ട് പുറത്തുനിന്ന് കൊട്ടേഷൻ എടുത്തുകൊണ്ട് പോകുന്ന ആളാണോ ഈ ഓവർസിയർ എന്ന് നമുക്ക് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം സർക്കാർ ഇത്രയും നല്ല പദ്ധതികൾ സംരംഭകർക്ക് വേണ്ടി ഉയരാനും പ്രത്യേകിച്ച് വനിതാ സംരംഭത്തിന് വേണ്ടിയിട്ടൊക്കെ ഇത്രയും നല്ല പദ്ധതികൾ സർക്കാർ കൊണ്ടുവരുമ്പോഴും അതിനെ തുരങ്കം വെക്കാനുള്ളൊരു ശ്രമമാണ് ഇവിടെ ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് കൃത്യമായിട്ട് രാഷ്ട്രീയമായി തന്നെ നിരീക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പം ഇദ്ദേഹം ഇവിടെ ഈ കെട്ടിടം നിർമ്മിച്ച ആളിപ്പം നമുക്കൊപ്പമുണ്ട്. അദ്ദേഹം ഇപ്പോൾ പൊളിക്കുന്നതിന് വേണ്ടിയാണ് ഈ ജോൺ ചേട്ടൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് അല്ലേ? എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥയൊക്കെ നിങ്ങൾ കണ്ടായിരുന്നു?
എൻ്റെ ചേട്ടാ, പുള്ളി എന്ന് പറഞ്ഞാൽ എത്ര ദിവസം കൊണ്ടാണ് ഇത് പണി തീർന്നത്. പഞ്ചായത്തിൽ അധികൃതർ ഇവിടെ വരുമ്പോൾ ഞാൻ ഇവിടെ പണിയുന്നുണ്ട്. ആ വടക്കേ എൻ്റെ 30 സെൻറ്റി വെതിലേഷനിലാണ് ഇവർ ഇത് പൊളിക്കണമെന്ന് പറഞ്ഞത്.
30 സെൻറ്റിമീറ്റർ.
30 സെൻറ്റിമീറ്റർ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഈ 30 സെൻറ്റിമീറ്ററിന് വേണ്ടി പൊളിക്കേണ്ട കാര്യമുണ്ടോ? ഈ മതിൽ ഈ പുള്ളിയുടെ ഉടമസ്ഥതയിലുള്ള അയാളുടെ മതിലിൽ നിന്ന് വീണ്ടും ഈ പറഞ്ഞ അളവിന് വേണ്ടി ആ പേരെ പൊളിച്ചു പണിയാൻ ഇന്ന് നെപ്പിലെ രാത്രിക്ക് രാമായണം വരെ, എന്നാൽ രാത്രി 10 12 മണി വരെ ഞങ്ങളിവിടെ നിന്ന് പണിതിട്ടുണ്ട്. അത്രയും ബുദ്ധിമുട്ടി ഇയാൾ ഈ ഒരു സംരംഭം തുടങ്ങി. ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് ഇത് അടുത്ത ഒരു മില്ലിന് വേണ്ടി ഞങ്ങൾ അടുത്തായി പോകണം, അല്ലെന്നുണ്ടെങ്കിൽ പച്ച ഡിപ്പെൻഡ് ചെയ്യണം. ഇത്രയും ദൂരത്തിനുള്ളിൽ ഇങ്ങനൊരു സംവിധാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ എന്തൊരു എളുപ്പമായിരിക്കും. എന്നിട്ട് ഈ ഒരു സാഹചര്യം പഞ്ചായത്ത് അധികൃതർ ചെയ്യുന്നത് വളരെ മോശമായ ഒരു നടപടിയാണ്.
അപ്പോൾ പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ ചേട്ടൻ എന്താണ് എൻ്റെ മാനസികാവസ്ഥ?
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതിനകത്ത് ജോലി ചെയ്ത ഒരു മനുഷ്യനാണ്. ഞാൻ അതിനകത്തുനിന്ന് എൻ്റെ കുഞ്ഞുങ്ങളും ഭക്ഷണം കഴിച്ചാൽ ഇത് പൊളിക്കാൻ, ഇത് ഉണ്ടാക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് പൊളിക്കാൻ എനിക്കൊരു സെക്കൻഡ് മതി. പക്ഷേ അത് ചെയ്യില്ലെന്നാണ് ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ടുള്ളൂ. എന്തെങ്കിലും രീതിയിൽ അധികൃതർ കൃത്യമായി നോക്കിക്കണ്ട് ചെയ്തു കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ നാടുകളിൽ നമ്മുടെ ഓരോ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടിലെ എല്ലാ തരത്തിലുമുള്ള ഒരു വികസനത്തിന് അതൊരു കൈത്താങ്ങായിട്ട് മാറും.
ഈ ജനങ്ങളെ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണല്ലോ നാട് ഭരിക്കുന്നത്. എന്നാൽ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നത് ജനപ്രതിനിധികൾക്ക് പ്രത്യേകിച്ച് വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും പഞ്ചായത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുമൊക്കെ ഇത് നന്നാക്കി നടത്താൻ വേണ്ടി, ഇത് നടത്താൻ വേണ്ടിയുള്ള എല്ലാ സ്റ്റെപ്പുകളും എടുക്കുമ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകൾ അവരുടെ കടുംപിടുത്തമെന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ കടുംപിടുത്തത്തിൻ്റെ അവസാനമായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന വില ഇതിനുവേണ്ടി, ഈ സംരംഭത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ ആളുകളുടെ ചിലപ്പോൾ അവരുടെ ജീവൻ തന്നെയായിരിക്കും. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നല്ല ഉദ്ദേശത്തോടു കൂടി ഗവൺമെൻറ് ആകട്ടെ അല്ലെങ്കിൽ സംവിധാനങ്ങളാകട്ടെ ചെയ്യുമ്പോൾ അത് നടപ്പിലാക്കുന്നു എന്ന് ഉറപ്പുവരുത്താനായിട്ട് ഈ പറയുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കും സർക്കാരിനും ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൻ്റെ അകത്തുനിന്നും അവരുടെ ഭാഗത്തു നിന്നും പുറകോട്ട് പോയി എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ സംരംഭം ഈ രീതിയിലാകുന്ന ഒരു ദിവസം കൊണ്ടല്ല, കുറേ നാൾ കൊണ്ടാണ്. ഒരു പക്ഷേ ഇതിൻ്റെ തുടക്കത്തിൽ വന്നിട്ട് ഇത്രയും ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് കർശനമായിട്ടുള്ളൊരു വ്യവസ്ഥ വെച്ചിരുന്നെങ്കിൽ ഈ മനുഷ്യൻ ഒരു പക്ഷേ ആ രീതിയിൽ ആ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നേനെ. എന്നാൽ ഇത്രയും പൈസ കടം വാങ്ങിച്ച് ഇത്തരത്തിലൊരു സംരംഭം ഏതാണ്ട് 4 ലക്ഷം രൂപയ്ക്ക് അടുത്ത് അദ്ദേഹം കടം വാങ്ങിച്ച് ഇത്തരത്തിലൊരു സംരംഭം ഇവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നതിന് ശേഷം ഈ ചില സാങ്കേതികത പറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെയൊക്കെ നേരിടാനായിട്ട് സാധാരണപ്പെട്ട ഒരു ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യന് പറ്റില്ല. അദ്ദേഹം വലിയൊരു വ്യവസായിയോ വലിയൊരു സംരംഭകനോ അല്ല. അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സംരംഭമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അംഗം വരും അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള ശാരീരികമായ വൈഷമ്യമുള്ള ഒരു മകളുണ്ട്. ആ മകളുടെ പേരിൽ ചില പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യം സർക്കാർ കൊടുക്കുന്നത് അതിനെ കൃത്യമായിട്ട് നാടിൻ്റെ നന്മയ്ക്കായിട്ട് ഒരു സംരംഭം എന്നുള്ള നിലയിൽ അദ്ദേഹം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, ആ കുഞ്ഞിൻ്റെ കാര്യം ഓരോ ദിവസവും നോക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന ആ ഒരു മനുഷ്യൻ ഇത്തരത്തിലുള്ള വലിയൊരു ബുദ്ധിമുട്ടും കൂടെ നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരുപക്ഷെ നമ്മൾ പലയിടത്തും കേൾക്കുന്നത് പോലെ തന്നെ ഒരുപക്ഷെ ജീവൻ തന്നെ അദ്ദേഹം അവസാനിപ്പിച്ചെന്ന് വരാം. അപ്പോൾ ഇതിനാര് ഉത്തരവാദിത്വം പറയും? ആരാണ് ഉത്തരവാദിത്വം പറയാനുള്ളത്? ജനപ്രതിനിധികൾ പറയുമോ? സർക്കാർ ഉദ്യോഗസ്ഥർ പറയുമോ? ആരും പറയത്തില്ല. അപ്പോൾ നഷ്ടമാകുന്നത് ഈ കുടുംബത്തിനായിരിക്കും നഷ്ടം. ഈ നാട്ടിലെ ഞങ്ങളുടെയൊക്കെ ഒരു സഹോദരൻ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഈ നാട്ടിലെ അയൽവക്കക്കാരൻ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ട്. നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ആശ്വാസവും അല്ലെങ്കിൽ സഹായവും ഒക്കെ ആയിട്ട് പല ആളുകളും വരും. നമ്മൾ പല ദിവസങ്ങൾ കാണുന്നുണ്ട്, ചില ആളുകൾ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ട് ജോലി കിട്ടാതെ വന്ന് ആത്മഹത്യ ചെയ്തു. ഒരു മാസം തികയുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് അവർക്ക് ജോലി കിട്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്തകൾ കണ്ടു. അപ്പോൾ ഒരു മനുഷ്യന് ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം നടപ്പിലാക്കിയിട്ട് എന്തു പ്രയോജനമാണ്? അപ്പോൾ അതുകൊണ്ട് അധികാരികൾ വളരെ സത്വരമായിട്ട് ഇത്രയും കാര്യങ്ങൾ ഇത്രയും പൈസ മുടക്കി പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനുള്ള നൂലാമാലകളൊക്കെ എത്രയും വേഗത്തിലൊന്ന് തീർത്തിട്ട് ഈ മനുഷ്യന് ഈ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടുന്ന അവസരം ഉണ്ടാക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്.
ജോണിച്ചായനെ ഞങ്ങൾ മിക്കവാറും ഞങ്ങൾ വിളിക്കാറുണ്ട്. ഓരോ കാര്യത്തിന് ഞങ്ങളിങ്ങനെ വിളിക്കും. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ജോണിച്ചായൻ പറഞ്ഞു, ഇവിടം വരുമെന്ന് വരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നു. വന്നു കഴിഞ്ഞപ്പം പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ പോവാണ്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറയും അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങളൊരു കുടുംബ കൂട്ടായ്മയുടെ ലീഡേഴ്സൊക്കെ ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ മിക്കവാറും വരും. മിക്കവാറും വരുമ്പോൾ ഓരോ സ്ഥലവും പൊളിച്ചുകൊണ്ടിരിക്കുക. ഈ പുള്ളിക്കാരൻ ഓരോ സ്ഥലവും വെട്ടിപ്പൊളിക്കുക. ഞങ്ങൾ ചോദിച്ചു, ഇതെന്നതാ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞ് അവർ വന്ന് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഓരോ സ്ഥലവും.
ഇപ്പോൾ ഈ പുള്ളി നിർത്തുമെന്നാണ് പറയുന്നത്. എന്താ?
ഇതിപ്പോൾ നിർത്തുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പുള്ളിക്കാരൻ കിടന്നുകൊണ്ട് ഈ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. നിർത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഇതാര് ഇതിന് മുൻകൈ എടുത്ത് ഇത് ചെയ്യാതിരിക്കുന്നു അവരെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അത് ആരാണേലും, ആണാണേലും കൊള്ളാം, പെണ്ണാണേലും കൊള്ളാം, ആരാണേലും നമുക്കൊരു ജോലി കിട്ടാതിരുന്ന് നമ്മളൊരു ജോലി കിട്ടി ഒരു കസേരയിലോട്ടിരിക്കുമ്പോൾ നമ്മൾ ആരാണെന്നുള്ളൊരു ബോധം പോലും ഇല്ലാതല്ലേ ഓരോന്നും ചെയ്യുന്നത്. ഈ അവസ്ഥയല്ലേ ഞങ്ങൾക്ക് നാളെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ആരാണെന്ന് പറയുന്നില്ല, അവിടുന്ന് നീക്കം ചെയ്യുക.
അതുപോലെ തന്നെ ഈ മകളുടെ അവസ്ഥയും വളരെ
പിന്നെ അത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, വർഷങ്ങൾ തൊട്ട് ഇതിന് ചികിത്സയാണ്. ഇത് ഒരു മകൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ എന്തുമാത്രം ചൊല്ലി മേടിക്കും. ശരിയാണ്, പഠിപ്പിച്ച് വളർത്തി വിട്ടു. എന്നാലും ഒരു കുഞ്ഞിൻ്റെ കാര്യം, ഇവർക്ക് 3 പേർക്കും മരുന്നുകൾ വേണം.
അതുമാത്രമല്ല, അതെ, അതുമാത്രമല്ല ഒരു മെൻ്റലി സപ്പോർട്ട് കൂടിയാണ് ഈ കുട്ടിക്ക് നമുക്ക് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിപ്പോൾ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ജോണിച്ചാൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. ഒരു ദിവസം ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ മനുഷ്യൻ കരയുക, ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി പോയി. എങ്കിൽ അങ്ങനെയൊന്നും ഉള്ള ഒരു പുള്ളിക്കാരനല്ല അത്. പെട്ടെന്ന് ഇങ്ങനെ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്കും അങ്ങ് ഇതായിപ്പോയി. പക്ഷേ ഇത് പൊളിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങൾക്ക് ഇതിൻ്റെ നീതി കിട്ടിയേ പറ്റൂ. അത് ഞങ്ങൾക്ക് നല്ലത് ആർക്കാണേലും നാളെ ഞങ്ങൾക്കാണേലും സംഭവിക്കാം ഇത്, ഇല്ലേ? അതുകൊണ്ട് ഞങ്ങൾക്കിതിന് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. ഇത് പൊളിക്കാൻ ഞങ്ങൾ ജോണിച്ചാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
ഞങ്ങൾക്കും ഈ മില്ല് വേണമെന്നുള്ളതാണ് ആഗ്രഹം. ഞങ്ങൾ തുടങ്ങിയപ്പോഴേ ഞങ്ങളിവിടെ മുളകും മഞ്ഞളും എല്ലാം മേടിച്ച് ഉണക്കി, ഇപ്പം നടക്കും ഇപ്പം നടക്കുമെന്നും പറഞ്ഞു. പക്ഷേ ഇതിന് യാതൊരു മുന്നോട്ട് യാതൊന്നും ഒരു ഗത്യന്തരമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ കുഞ്ഞിൻ്റെ കാര്യം അത് വെച്ച് ഇതിനെ ഓർത്ത് കഴിഞ്ഞാൽ അത് കൊടുത്തില്ലെങ്കിൽ അത് വലിയൊരു പാവമായിട്ടാണ് ഞങ്ങൾക്കത് തോന്നുന്നത്. അതിൻ്റെ പേരിൽ ഒരു സംരംഭം തുടങ്ങുമ്പോൾ അത് ഞങ്ങൾക്ക് ഏറെക്കുറെ കൂടുതൽ സന്തോഷമാണ്. പിന്നെ മില്ല് വരുന്നതിൽ ഏറ്റവും ഒരു സന്തോഷം ഞങ്ങൾക്ക്, ഞങ്ങൾ ഒരുപാട് 100ഉം 150ഉം രൂപ ഓട്ടോയ്ക്ക് കൊടുത്താണ് ഞങ്ങൾ വെളിയിൽ പോയി മുളക് പൊടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് വരുന്നതിന് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഞങ്ങൾ നാട്ടുകാരാണ്.
എന്നും പൊളി, എന്നും പൊളി. ഞങ്ങൾക്കൊരു പണിക്കാരൻ വരുമ്പം ആ പണിക്കാരന് പണിയാൻ നേരമില്ല. കാരണം ഞാൻ ജോണിച്ചൻ്റെ അങ്ങ് പോട്ടെ, ഞാൻ ചെയ്യുന്ന പൊളിക്കാനോ, ഇതെന്നും പൊളിയാണോ? എന്നും പൊളി. എത്ര രൂപ മുടക്കി പണിതു, ഇതിനൊരു മര്യാദ വേണ്ട. ഞങ്ങളാണെങ്കിൽ എന്തും വേണ്ട ഗോതമ്പ് മേടിച്ച് വെച്ചു, മുളക്, മഞ്ഞൾ, അതുകൂടാതെ ചെറിയ ചായം കുറേ തേങ്ങ ഉണങ്ങി വെച്ചു കൊപ്രാക്കി. പിന്നെ 1000-200 രൂപ ഓട്ടോക്കൂലി മുടക്കി കൊണ്ട് പൊടിപ്പിക്കുക. ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടു പോകുമ്പോൾ മനുഷ്യൻ സന്തോഷിക്കുകയല്ലേ? അത് അധോഗതി പോകണം. എങ്ങനെങ്കിലും നല്ലതായിട്ട് ജീവിക്കുന്നതല്ല, അതോ മോശമായിട്ട് നടക്കണം. മനുഷ്യൻ ആത്മഹത്യ ചെയ്തതിന് പ്രതികാരം ഉണ്ടാവണം.
ഇവിടെ മില്ലിന് ബാത്റൂം ഉണ്ടോയെന്ന് ഇവർ വന്ന് ആകാംക്ഷയോടെ ചോദിച്ചപ്പം ജോണിച്ചാൻ ഒരു ബാത്റൂം ചൂണ്ടിക്കാണിച്ചു. ഈ ചോദിച്ച പഞ്ചായത്തിലെ വ്യക്തികളെ പഞ്ചായത്തിൽ ഒരു ബാത്റൂം ഉണ്ടോയെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരിക. ആദ്യമേ ജനങ്ങൾക്ക് കാണിച്ചു തരിക. വില്ലേജ് ഓഫീസിലും ഇല്ല, പഞ്ചായത്തിലും ഇല്ല ഒരു ബാത്റൂം. പിന്നെ അവർ ഈ ഒരു ചെറിയ കൊച്ചു മുറിയുടെ വലിപ്പമുള്ള ഒരു മില്ലിൽ വന്നുവെച്ച് അവരൊരു ബാത്റൂം പണിയാൻ സൗകര്യമില്ലാഞ്ഞിട്ടും അവരുടെ സൈഡിൽ നിന്ന് ആ ബാത്റൂം കാണിച്ചു കൊടുത്തു. അതും കണ്ട് തൃപ്തിപ്പെട്ടവർ പോയി. തൃപ്തിയല്ല, അതൃപ്തിയായിട്ടാണ് അവർ പോയിരിക്കുന്നത്. പക്ഷേ ആ പഞ്ചായത്ത് ശ്രദ്ധിക്കണം, ഞങ്ങൾക്ക് എത്ര ബാത്റൂമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ പഞ്ചായത്തിൽ വരുന്ന ആൾക്കാർക്ക് ഒന്ന് മൂത്രം ഒഴിക്കാൻ അവരെവിടാ പോകുന്നത്? പള്ളിയുടെ ബാത്റൂമിൽ അവർ പോകുന്നത്. വ്യക്തമായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ഇത്. ഞങ്ങൾ കാണിച്ചു തരാം, പഞ്ചായത്തിൽ ബാത്റൂം ഇല്ലാന്നുള്ള തെളിവ് ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ അവിടെ പോയി ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ് ഇത്.
അതുകൊണ്ട് അത് പറഞ്ഞ് ബാത്റൂമിൻ്റെ കാര്യം പറഞ്ഞു ജോണിച്ചാനെ വേദനിപ്പിക്കണ്ട.
ജോൺ ചാക്കോയുടെയും മകളുടെയും ഈ പ്രതിസന്ധിയിൽ നാട്ടുകാരും വലിയ വിഷമത്തിലാണ്. അദ്ദേഹം ഈ കെട്ടിടം പൊളിച്ചു മാറ്റുന്നു എന്നറിഞ്ഞപ്പോൾ നാട്ടുകാരെല്ലാം ഓടിയെത്തുകയാണ്. മാത്രമല്ല അദ്ദേഹം വലിയ മാനസിക സമ്മർദ്ദവും അനുഭവിക്കുകയാണ്. പക്ഷേ നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത് അദ്ദേഹത്തിനെ ഞങ്ങൾ അങ്ങനെ വിട്ടുകൊടുക്കില്ല എന്നാണ്. അദ്ദേഹത്തിന് എല്ലാവിധ സപ്പോർട്ടുമായി ഈ മരിയാപുരത്തെ നാട്ടുകാർ ഒന്നടങ്കമുണ്ട്. എനിക്കും പറയാനുള്ളത് അതുതന്നെയാണ്. പ്രേക്ഷകരാണ് ഇനി തീരുമാനമെടുത്തത്, ജനങ്ങളാണ്. ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങളിത് വിട്ടുതരികയാണ്. കാരണം ഇത്തരത്തിലൊരു സംരംഭകം ആരംഭിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന വ്യക്തിക്കുണ്ടായിരിക്കുന്ന ദുരനുഭവത്തിൽ നാട്ടുകാരാണ് പ്രതികരിക്കേണ്ടത്. മറുനാടൻ മലയാളിയും മറുനാടൻ മലയാളിയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുമുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ദുരവസ്ഥ വരത്തില്ല, വഴിയിൽ ഇറങ്ങേണ്ടി വരില്ല. അദ്ദേഹത്തിൻ്റെ സംരംഭം തുടങ്ങും എന്ന് തുടങ്ങാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Alappuzha.